ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയ നല്ല കീടിലം ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ അതേപോലെ നമുക്ക് വാഴ ഇലയുടെ ഈ മഞ്ഞ ഇലയുണ്ടല്ലോ പഴുത്ത ഇല അപ്പോൾ അത് നമുക്ക് കളയണ്ട കേട്ടോ അപ്പോൾ ഇത് ഇതുപോലെ തണ്ട ചെറിയ പീസുകളാക്കിയതിന് ശേഷം അതിൻ്റെ നടുുകത ഇതേപോലെ ഒന്ന് മുറിച്ചു കൊടുക്കുക കേട്ടോ അപ്പം മുറിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മാറാലയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ് കേട്ടോ അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാറാല അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ പഴയ കമ്പോ അതല്ലെങ്കിൽ നമ്മുടെ മാറാലയുടെ ഒക്കെ സ്റ്റിക്ക് പഴയ സ്റ്റിക്ക് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്കിത് വെച്ചിട്ട് നമുക്ക് മാറാലയൊക്കെ അടിക്കുക അപ്പം ഞാൻ അതിനായിട്ട് തണ്ടേ ഇതേപോലെ ഒരേ അളവിലൊന്ന് മുറിച്ചെടുക്കുക കേട്ടോ അപ്പോൾ താണ്ട ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ ഒരു മൂന്നാലഞ്ച് പീസ് എടുക്കുക അപ്പോൾ എല്ലാ ഇലയും ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തതിനു ശേഷം നമ്മുടെ കയ്യിലിത് ഇതേപോലെ പഴയ മോപ്പിൻ്റെയൊക്കെ സ്കിക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്നെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക അതല്ല എങ്കിൽ നമുക്ക് ചിരട്ട വെച്ച് കെട്ടി കൊടുക്കുക കേട്ടോ അപ്പോൾ ഞാൻ ഒന്നിച്ചാണ് വെച്ച് കൊടുക്കുന്നത് ഇപ്പോൾ ഓരോ ഓരോ ഇപ്പോൾ ഇത് ഇതേപോലെ അടുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഒരു അഞ്ച് ഇല ഇതേപോലെ അടുക്കി എടുത്തിട്ടുണ്ട് ഇത് നമുക്കിത് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക അതിനകത്ത് ഉണ്ടോ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക അപ്പോൾ പഴുത്ത എല്ലാം പോലും നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല ഇതേപോലെ ഉപയോഗമുണ്ട് നമ്മുടെ കൈ നമ്മളെ മാറാലയൊക്കെ അടിക്കുന്ന സ്റ്റിക്ക് ഒന്നുമില്ലായെങ്കിൽ നമുക്ക് ബ്രഷ് പിന്നെ ബ്രഷ് ഒന്നുമില്ലായെങ്കിൽ ഇതേപോലെ ഒന്നാക്കി എടുക്കുക കാരണം ബ്രഷൊക്കെ ആകുമ്പോഴത്തേനകത്ത് മാറാലെയൊക്കെ ഇരുന്നാൽ നമുക്കത് ക്ലീൻ ചെയ്യുന്നതിനും വൃത്തിയാക്കുന്നതിനൊക്കെ പാടുള്ളവർ ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് ഒന്ന് ചെറുന്തി വില അടിച്ച് ഫുള്ള് എല്ലായിടത്തും ഒന്ന് ചെറുന്തി അടിച്ച് നമുക്ക് ഇത് കളയുകയും ചെയ്യാം അപ്പം ഇതേപോലെ ഒന്ന് ചരട് വെച്ച് കെട്ടിക്കൊടുക്കുക അതല്ലെങ്കിൽ റബ്ബർ ബാൻഡിട്ട് കൊടുക്കാം കേട്ടോ നല്ലോണം എന്ന് വരിഞ്ഞ് മുറുക്കി കെട്ടി കൊടുക്കുക അപ്പോൾ നമ്മൾ ഒരു വാ ഒരു വാഴ മുറിച്ചാൽ പോലും അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രയോജനമുണ്ട് കാരണം അതിൻ്റെ വാ വാഴ ഇലയാണേലും പീണ്ടി ആണെങ്കിലും പീണ്ടിയുടെ അതിൻ്റെ ആ ഒരു തണ്ടാണേലും എല്ലാം നമുക്ക് ഉപയോഗമുണ്ട് അപ്പം അതേപോലെ നമുക്ക് കണ്ടോ ചെരന്തിമാറാലയൊക്കെ അടിക്കാനൊക്കെ വളരെ ഈസിയാണ് ഫാനിലാണ് ഫാനിലാണേലും നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ അതേപോലെ നമ്മുടെ സൺഷെയ്ഡിൻ്റെ മുകളിലൊക്കെ ചില എന്തേലും ഒക്കെ ഉണ്ടെങ്കിൽ അടിച്ചെടുക്കാം അത ഇതേപോലെ ആക്കി കൊടുക്കുക ഉണ്ടോ പ്രത്യേകിച്ച് നമ്മൾ ചെടികൾ നമ്മളെ ഫ്ലവറുകളൊക്കെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ അതിനകത്തൊക്കെ നമുക്ക് മാറാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് അടിച്ച് അടിക്കുകയാണെങ്കിൽ അതൊന്നും ചീത്തയാകില്ല ആ ഫ്ലവറൊന്നും ചീത്തയാവാതെ തന്നെ നമുക്ക് മാറാൻ അടിച്ചെടുക്കാനായിട്ട് പറ്റും അതല്ലായെങ്കിലും നമ്മൾ മറ്റേ ബ്രഷ് വെച്ചൊക്കെ അടിക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ലീഫൊക്കെ ഇളകി പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലേ അപ്പം ഇതേപോലെ ചെയ്യാം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് എല്ലായിടത്തും ഇതേപോലെ ഒന്ന് ചെലന്തി മാറാമല്ലോ അടിച്ചെടുക്കാം കേട്ടോ അപ്പോൾ വളരെ ഉപകാരപ്രദമാണ് ഇതുപോലെ പഴുത്തേല പോലും നിങ്ങൾ കളയണ്ട ഇതുപോലെ ചെയ്യുക ഇനി നമുക്ക് ഈ ഇല വെച്ചിട്ട് തന്നെയും പല കാര്യങ്ങളുണ്ട് അപ്പോൾ എന്താ ഇതേപോലെ ഉണ്ടോ കബോർഡിൻ്റെ അടിയിലൊക്കെ ചിലന്തി വില അടിക്കാം കേട്ടോ ഇനി അടുത്ത നമുക്ക് ഇതേപോലെ തണ്ട ഈ ഇങ്ങനെ രീതിയിൽ കട്ട് ചെയ്യുമ്പം തന്നെ നമുക്ക് ആ കത്രിക മൂർച്ച കൂടി കിട്ടും കേട്ടോ ഉണ്ടോ അപ്പോൾ നമ്മൾ ആ തണ്ട് ഇലയുടെ ആ ത കനത്ത ഭാഗം ഉണ്ടല്ലോ അതേപോലെ വെച്ച് മുറിക്കുക അതുപോലെ കറിവേപ്പിലയൊക്കെ പൊതിയുമ്പം നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാലും ചീത്തയാവും അപ്പോൾ ഇതേപോലെ ഇലയ്ക്കകത്ത് പൊതിഞ്ഞിട്ട് ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഇല നമ്മുടെ വഴലയിലൊരു പ്രത്യേക ഒരു തണുപ്പാണല്ലേ അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇല തന്നെ ചീത്തയാകാതിരിക്കും കേട്ടോ കറിവേപ്പിലാണേലും മല്ലിയിലാണേലും ഇതേപോലെ ചെയ്തെടുക്കാം അതേപോലെ പാവ വെക്കുക പച്ചക്കറിയൊക്കെ നമുക്ക് ഇത് ഇതേപോലെ ഇലയ്ക്കകത്ത് പൊതിഞ്ഞെടുക്കാം പഴയ ഫ്രിഡ്ജൊക്കെ വന്ന പണ്ടുള്ളവരിങ്ങനെയൊക്കെയാണ് പൊതിഞ്ഞ് വെക്കാറ് ഉണ്ടോ അപ്പോൾ ഫ്രിഡ്ജില്ലാതെ പുറത്ത് തന്നെ നമുക്ക് ഇതേപോലെ വെക്കുകയാണെ കുറേ ദിവസം വരെ അത് ഒന്നും ഒരു മഞ്ഞളിപ്പം ഒന്നും ഇല്ലാതെ തന്നെ പച്ചക്കറിയൊക്കെ ഫ്രഷ് ഇരുന്നോളും കേട്ടോ അപ്പോൾ ആ ഇതേപോലെ തന്നെ നമ്മൾ താണ്ട പീണ്ടിയൊക്കെ തോരൻ വെച്ച് എൻ്റെ ഈ തോടുണ്ടല്ലോ ആ മേളത്തെ തോട് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് മല്ലിയില അതേപോലെ കറിവേപ്പില ഒക്കെ ഇത് ഇതേപോലെ ആക്കിയിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജൊന്നും ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാവുന്നതാണ് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും ഇപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അത് ഇതേപോലെ മല്ലിയലയും കറിവേപ്പിലയും പച്ചക്കറിയൊക്കെ നമുക്കിതേപോലെ ആക്കിയിട്ട് ഇതേപോലെ അടച്ച് വെക്കാം കേട്ടോ എൻ്റെ ആ പീണ്ടിയുടെ തോട് പുറം തോട് എടുത്തിട്ട് കേട്ടോ അപ്പോൾ ഇതുകൊണ്ട് വാഴയിലെ വാഴയിലെയും വാഴയൊക്കെ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് അതേപോലെ നമ്മൾ പഴുപ്പിക്കാൻ വെക്കുമല്ലോ നമ്മൾ അതിൻ്റെ കാ പഴുപ്പിക്കാൻ വെക്കുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ രണ്ട് രീതിയിരിക്കുന്നുണ്ടോ ഒന്ന് പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ട് പഴുക്കാൻ വെച്ചതാണീ കറുത്തു പോയത് അപ്പോൾ പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ട് നമ്മൾ പഴുപ്പിക്കാൻ ഇതേപോലെ വയ്ക്കരുത് പഴം അവിഞ്ഞു കറുത്തു പോവും അപ്പം നമ്മൾ ഇത് ഇതേപോലത്തെ കവറെടുക്കുക ഈ ഈ കട്ടിയുള്ള അതായത് ഇതേപോലത്തെ ക കട്ടിയുള്ള കവറെടുത്തിട്ട് നമ്മൾ കായതിനകത്ത് വെച്ചിട്ട് പൊതിഞ്ഞ് കബോർഡിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ പഴുത്ത് കിട്ടും കേട്ടോ അതിനകത്തൊരു പാടോ കറുത്തോ പുള്ളിയോ ഒന്നും കാണില്ല അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക ഉണ്ടോ ഇതേപോലെ പൊതിഞ്ഞ് കബളിനകത്ത് വെച്ചാൽ മതി അതേപോലെ തന്നെ നമ്മൾ നോൺ സ്റ്റിക്കൊക്കെ പോയ പാനിനകത്ത് നമ്മുടെ മീനൊക്കെ വറുത്തെടുക്കണമെങ്കിൽ ഇത് ഇതേപോലെ ഒന്ന് ഇലയിട്ട് കൊടുക്കുക അപ്പം നമുക്ക് അത് വേണമെങ്കിൽ മുറിച്ച് റൗണ്ടാക്കാം കേട്ടോ റൗണ്ടാക്കിയിട്ടിത് ഇതേപോലെ അതിനകത്ത് കൊള്ളുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കുറച്ച് എണ്ണ മാത്രം മതി എണ്ണ ഒഴിച്ചില്ലേലും കുഴപ്പമില്ല അവന്തു കിട്ടും അപ്പം അപ്പോൾ അതിനകത്തുനിന്ന് ഇളകി വരുന്നവർക്കൊക്കെ തെയ്യതേപോലെ ഇലക്കകത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക അപ്പോൾ ഇത്ര എണ്ണ വേണമെന്നില്ല കുറച്ച് മാത്രം മതി അപ്പോൾ വെന്തിട്ട് നമുക്ക് പെട്ടെന്ന് മറിച്ചിടാനൊക്കെ എളുപ്പമാണ് കേട്ടോ അപ്പോൾ എന്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മുരിഞ്ഞു വന്നിട്ടുണ്ട് നമുക്ക് മറിച്ചിടുമ്പോൾ ഒട്ടും അതിനകത്ത് പിടിക്കാതെ തന്നെ ഉണ്ടോ മറിച്ചിടാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക അപ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ് കൂടുതൽ എണ്ണ വേണ്ട പിന്നെ പാന് ഒട്ടിപ്പിടിക്കും പേടി വേണ്ട അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക ണ്ടോ അപ്പോൾ എല്ലാ മീനും ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റി അതുപോലെ പീണ്ടി നമുക്ക് ഇതേപോലെ തോരം വയ്ക്കാം ഉണ്ടോ തോരം വെക്കാനായിട്ട് ഉപയോഗിക്കാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഓരോന്നോരോന്നായിട്ട് ഓരോന്നായിട്ട് വെന്ത് വരാൻ കാത്തിരിക്കേണ്ട നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ച് പീണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം എന്നിട്ട് അതിനോടൊപ്പം തന്നെ വറ്റൽ മുളകും അതേപോലെ തന്നെ നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരുപ്പ് ഇട്ട് കൊടുത്ത് ഉപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ എൻ്റെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയും താങ്ക്സ് ഫോർ വാച്ചിങ്